നമുക്ക് തിരിച്ചൊന്ന് palakkadേക്ക് പോകണം. അവിടെ കാണാതായ അരുണിനെ, ഓവിൽ കാണാതായ അരുണിനെ കണ്ടെത്തി എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങൾക്കായി ഇക്ബാലിലേക്ക് പോകാം. ഇക്ബാൽ, തെരച്ചിൽ തുടരുകയാണ്. നേരത്തെ കാണാതായ അരുൺ ഒഴുക്കിൽപ്പെട്ട് പോയോ എന്നതായിരുന്നു സംശയം. അരുണിനെ കിട്ടിയോ?
സുജ, ഇപ്പോൾ ഈ ഷൺമുഖം കോസ്വേയുടെ ഈ ഓടയ്ക്ക് സമീപത്ത് അരികിൽ നിന്നായി തന്നെ അരുണിനെ കണ്ടെത്തിയതായാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ പുറത്തേക്ക് എത്തിച്ചിട്ടില്ല. ഇപ്പോൾ ഏതായാലും അരുണിനെ പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. സ്കൂബ ഡൈവിംഗ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആ ഓടയ്ക്ക് സമീപത്ത് തന്നെ നിന്ന് അരുണിനെ പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കും. സ്കൂബ ഡൈവിംഗ് സംഘവും അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെ ഒരു വലിയൊരു സംഘവും ഇപ്പോൾ ആ മേഖലയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഈ വിളയോടി പാലത്തിന് താഴ്ഭാഗത്തായി ഷൺമുഖം ഈ കോസ്വേയുടെ അരികിലായി ആ ഓടയ്ക്ക് സമീപത്ത് നേരത്തെ എവിടെയാണോ അരുണിന് വേണ്ടി തിരച്ചിൽ നടത്തി അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള മേഖലയിലാണ് ഇപ്പോൾ അരുണിനെ കണ്ടെത്തി എന്ന രീതിയിലുള്ള വിവരങ്ങൾ വന്നിരിക്കുന്നത്. ഏതായാലും അരുണിനെ അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് എത്തിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം. അവിടെ ഉദ്യോഗസ്ഥരെല്ലാം ആ പുഴയിൽ ആ മേഖലയിൽ തന്നെ ആ പാലത്തിന് ഭാഗത്തായി അവിടെ തന്നെ അവർ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ അരുണിനെ പുറത്തേക്ക് എത്തിക്കാനുള്ള ദൗത്യമാണ് ഇപ്പോൾ നടത്തുന്നതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചുള്ളത്. ഏകദേശം 2 മണിയോടുകൂടിയാണ് കോയമ്പത്തൂർ കർപ്പകം കോളേജിലെ ബയോടെക്നോളജി വിഭാഗത്തിൽ ബിരുദം പഠിക്കുന്ന അരുൺ എന്ന് പറയുന്ന ഈ നെയ്വേലി സ്വദേശി ഈ കോസ്വേയിൻ്റെ അകത്തുള്ള ഓടയിൽ അകപ്പെടുന്നത്. 10 അംഗ സംഘമായി സുഹൃത്തുക്കൾക്കൊപ്പം ഈ ചിറ്റൂർ മേഖലയിലേക്ക് എത്തിയതായിരുന്നു അരുണും സുഹൃത്തായ ശ്രീ ഗൗതവും എല്ലാം. അതിനിടയിൽ അരുൺ പെട്ടെന്ന് ഈ കോസ്വേയിലെ ഓടയിനകത്തേക്ക് കുടുങ്ങിപ്പോവുകയായിരുന്നു. രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ശ്രീ ഗൗതമും അപകടത്തിൽപ്പെടുന്നത്. അങ്ങനെ പെട്ടെന്ന് ശ്രീ ഗൗതമിനെ സുഹൃത്തുക്കൾ കാണുന്നു. പ്രദേശവാസികളായ അഭിജിത്ത്, അഖിൽ എന്ന് പറയുന്ന 2 യുവാക്കളെത്തി ഈ ശ്രീ ഗൗതമിൻ്റെ കൈ പിടിച്ചു നിർത്തി. പിന്നീട് ഫയർഫോഴ്സ് സംഘം എത്തി രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ശ്രീ ഗൗതമിൻ്റെ ജീവൻ നഷ്ടമായിരുന്നു. പക്ഷേ അരുണിനെങ്കിലും രക്ഷപ്പെടുത്തി പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഫയർഫോഴ്സ് സംഘം നേരത്തെ മുതൽ തന്നെ നടത്തുന്നത്. 2 മണിയോടുകൂടി ആരംഭിച്ചിട്ടുള്ള ദൗത്യമാണ് ഇപ്പോൾ ഏകദേശം 3.5 മണിക്കൂർ പിന്നിടുന്നു ഈ ദൗത്യം. ഏതായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അരുണിനെ കണ്ടെത്തി എന്ന രീതിയിലുള്ള വിവരമാണ് വരുന്നത്. നേരത്തെ എവിടെയാണോ അരുൺ അകപ്പെട്ടു എന്ന് പറയുന്നത്, അതായത് ഷൺമുഖം കോസ്വേയുടെ താഴെയുള്ള ഈ ഓടയ്ക്ക് സമീപത്ത് തന്നെ ഇപ്പോൾ അരുണിനെ കണ്ടെത്തി എന്ന രീതിയിലുള്ള ഒരു വിവരമാണ് ഇപ്പോൾ ലഭ്യമാവുന്നത്. നേരത്തെ ചിറ്റൂർ പുഴയുടെ കരങ്ങളിലെല്ലാം അരുണിന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ ആ തിരച്ചിലൊന്നും അരുണിനെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പിന്നീട് ഈ ഇരുട്ടാകുമ്പോഴേക്കും വീണ്ടും ഈ കോസ്വേക്ക് സമീപത്ത് തന്നെ വീണ്ടും തിരച്ചിൽ നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും സ്കൂബ സംഘവും എല്ലാം തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഓടയ്ക്ക് സമീപത്തേക്ക് വീണ്ടും എത്തി തിരച്ചിൽ നടത്താനുള്ള ഒരു തീരുമാനം എടുക്കുകയും പിന്നീട് ഇപ്പോൾ ആ ദൗത്യ സംഘം ഇപ്പോൾ അരുണിനെ കണ്ടെത്തി എന്ന രീതിയിലുള്ള വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഓടയ്ക്ക് സമീപത്ത് ഒരു സ്കൂബ ഡൈവർ ഇപ്പോൾ അതിനകത്ത് കയറി ഇപ്പോൾ പരിശോധന നടത്തുന്നു. മറ്റ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെല്ലാം ഇപ്പോൾ ഈ പാലത്തിൽ ഈ വെള്ളം വരുന്ന ആ മേഖലയിൽ തന്നെ അവിടെ നിലയുറപ്പിച്ച് നിൽക്കുകയാണ്. അതിലൂടെ കടന്നു വരുമ്പോൾ ഒരുപക്ഷെ അറിയാതെ കടന്നു വന്നാൽ പിടിച്ചു നിർത്താമെന്ന രീതിയിലുള്ള ഒരു തീരുമാനത്തിൽ ഇപ്പോൾ എല്ലാം അവർ അവിടെ തന്നെ നിൽക്കുന്നു. തൊട്ടിപ്പുറത്തായി തന്നെ ഡിങ്കി ബോട്ടിൽ ഫയർഫോഴ്സിനെ മറ്റൊരു സംഘങ്ങളും ഇപ്പോൾ അവിടെ തന്നെ നിലയുറപ്പിച്ച ഒരു കാഴ്ച.
അരുണിനെ കണ്ടെത്തി എന്നുള്ളതാണ് വരുന്ന വിവരങ്ങൾ. നമുക്ക് അതിലേക്ക് എത്താം. palakkad chittoor പുഴയിൽ ക്രോസ് വേയിൽ നടന്ന അപകടത്തിൽപ്പെട്ട് കാണാതായ അരുണിനായുള്ള തെരച്ചിൽ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു. അവിടെ ആ ഓവിന് അടുത്ത് തന്നെ കണ്ടെത്തി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കണ്ടെത്തുമ്പോഴേക്ക് നമുക്ക് തിരിച്ചെത്താം. ഇക്ബാൽ അറയ്ക്കൽ.